പ്രണയമോ ലെെംഗികതയോ ഇല്ല, നിയമപരമായി ഇണകളായി ജീവിതം തുടരാം. പുതിയ ബന്ധത്തിന്റെ പേര് friendship marriage. ബന്ധത്തിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരാളുമായി പ്രണയത്തിലാകാൻ വരെ സ്വാതന്ത്ര്യം നൽകുന്ന ഈ ബന്ധത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് japan. നമുക്ക് വിശദമായി ഈ കാര്യങ്ങൾ മനസ്സിലാക്കാം. ലിവിങ് ടുഗദറിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണല്ലോ അത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലിവിങ് ടുഗദറും ലിവിങ് റിലേഷൻഷിപ്പുമൊക്കെ സാധാരണമായ കാലഘട്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്. ലിവിങ് ടുഗദർ നിയമപരമായ ഈ കാലഘട്ടത്തിൽ നിരവധി പേർ ഇത് തിരഞ്ഞെടുക്കാറുണ്ട്. ലിവിങ് ടുഗദറിന് ശേഷം ഇരുവർക്കും ഒന്നിച്ചു തന്നെ നിയമപരമായി കഴിയണമെന്ന് തോന്നലുണ്ടായാൽ മാത്രമാണ് വിവാഹം എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാറുള്ളൂ. ലിവിങ് റിലേഷൻഷിപ്പിൽ ബാധ്യതകളില്ല. പരസ്പരം ഒത്തുപോകുന്നില്ലെന്ന് തോന്നിയാൽ ആ നിമിഷം അത് അവസാനിപ്പിക്കാനും കഴിയും എന്നതാണ് ഈ ബന്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിവാഹബന്ധം വേർപെടുത്താനുള്ള കഷ്ടപ്പാട് പോലെ കോടതി മുറികളിൽ കാത്തിരിക്കേണ്ട എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ലിവിങ് റിലേഷൻ പോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ മറ്റു റിലേഷൻഷിപ്പിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. friendship marriage എന്നാണ് ഇതിന്റെ പേര്. ഭക്ഷണത്തിലും സാങ്കേതിക വിദ്യയിലുമൊക്കെ പുതുമ സമ്മാനിക്കുന്ന ജപ്പാനാണ് ഇത്തരമൊരു റിലേഷൻഷിപ്പിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ പേരാണ് friendship marriage. പ്രണയവും ലൈംഗികതയുമില്ലാതെ ഒരുമിച്ച് പങ്കാളികളായി ജീവിക്കുന്നതിനെയാണ് friendship marriage എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ ഈ ബന്ധത്തിൽ നിരവധി ആളുകൾ ആകൃഷ്ടനായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജപ്പാനിലെ ആകെ ജനസംഖ്യ ഏകദേശം നൂറ്റി ഇരുപത്തിനാല് ദശലക്ഷമാണ്. ഈ ജനസംഖ്യയുടെ ഒരു ശതമാനം പേരും ഇത്തരം friendship മാരേജിലേക്ക് എത്തുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരമ്പരാഗത വിവാഹത്തിൽ നിരാശരായവരും അലൈംഗിക വ്യക്തികളും സ്വവർഗരതിക്കാരും ഭിന്നലിംഗക്കാരുമൊക്കെ ഈ ബന്ധത്തെ കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. പരമ്പരാഗത വിവാഹത്തിൽ പരാജിതരായ നിരവധി വ്യക്തികൾക്ക് ഈ ബന്ധത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ജപ്പാനിലെ യുവതലമുറ friendship മാരേജിൽ ആകൃഷ്ടനാകുന്നു എന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം വിവാഹത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന കോളറസ് എന്ന ഏജൻസിയാണ് ജപ്പാനിലെ പുതിയ ട്രെൻഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മുതൽ അഞ്ഞൂറോളം പേർ ഇത്തരം വിവാഹബന്ധം തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നാണ് കോളറസ് പുറത്തുവിട്ട വിവരങ്ങളിൽ വ്യക്തമാക്കുന്നത്. എന്താണ് friendship marriage എന്ന് ഇതുവരെ പിടികിട്ടാത്തവർക്കായി കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കി തരാം. പങ്കാളികൾ നിയമപരമായി ഇണകളാണെങ്കിലും പ്രണയമോ ലൈംഗിക ബന്ധമോ ഇല്ലാത്ത ഒരു തരത്തിലുള്ള ബന്ധമാണ് friendship marriage. അവർക്ക് ഒരുമിച്ചോ അല്ലാതെയോ ജീവിക്കാനാകും. കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുട്ടികളെ ഉണ്ടാക്കാനും ഇവർക്ക് തീരുമാനിക്കാം. ഈ ബന്ധത്തിൽ പരസ്പര ഉടമ്പടി ഉള്ളിടത്തോളം രണ്ട് വ്യക്തികൾക്കും വിവാഹത്തിന് പുറത്തുള്ള മറ്റ് ആളുകളുമായി പ്രണയബന്ധം തുടരാൻ വരെ സ്വാതന്ത്ര്യമുണ്ട്. ഈ ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന സംശയം നിങ്ങൾക്കുണ്ടായേക്കാം. പരമ്പരാഗതമായി നിലനിൽക്കുന്ന വിവാഹമോ പ്രണയിച്ച് ഉറ്റ സുഹൃത്തിനെ വിവാഹം കഴിക്കുന്ന രീതിയോ അല്ല ഇവിടെ നിലനിൽക്കുന്നത്. പകരം ഈ ബന്ധത്തിന് കീഴിൽ ദമ്പതികൾ സാധാരണയായി വിവാഹത്തിന് മുമ്പ് കണ്ടുമുട്ടും. ശേഷം ജീവിതത്തിൽ വേണ്ട എല്ലാ തീരുമാനങ്ങളും അവർ ഒരുമിച്ചെടുക്കും. ചിലവുകൾ എങ്ങനെ വീതിക്കും, പാചകം, തുണി അലക്കൽ എന്നിങ്ങനെയുള്ള ജീവിത കാര്യങ്ങളെക്കുറിച്ചെല്ലാം മണിക്കൂറുകളോളം അവർ ഇരുന്ന് ചർച്ച ചെയ്യും. അങ്ങനെ വിശദമായ ചർച്ചകൾക്കൊടുവിലാണ് അവർ ഒരുമിച്ച് ഒരു കൂരയുടെ താഴെ എത്തുന്നത്. പരമ്പരാഗത വിവാഹത്തിൽ ജീവിക്കുന്നവർക്ക് ഈ ബന്ധം അൺറൊമാൻറ്റിക് ആണെന്ന് തോന്നുമെങ്കിലും ഇത്തരം ചർച്ചകൾ എൺപത് ശതമാനം ദമ്പതികളെയും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നാണ് കോളറസ് സാക്ഷ്യപ്പെടുത്തുന്നത്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് വാസ്തവം. friendship marriage തിരഞ്ഞെടുത്ത കുറച്ചു പേർ കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുട്ടികൾക്കും ജന്മം നൽകിയിട്ടുണ്ടത്രേ. ഇപ്പോൾ അവർ ആ കുട്ടികളുമായി സ്നേഹത്തോടെയാണ് കഴിയുന്നത്.
പങ്കാളിത്തം വളരെ ഭംഗിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് കഴിയുന്നുണ്ട്. ശരാശരി മുപ്പത്തിരണ്ട് വയസ്സുള്ളവരാണ് friendship marriage എന്ന പുതിയ സമ്പ്രദായത്തിലേക്ക് കടന്നുവരുന്നത്. പരമ്പരാഗത വിവാഹ രീതികൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന അലൈംഗിക വ്യക്തികൾക്കിടയിൽ ഈ പ്രവണത വലിയ രീതിയിൽ കണ്ടുവരുന്നുണ്ട്. മാത്രവുമല്ല, പരമ്പരാഗത വിവാഹ രീതികളോ പ്രണയബന്ധങ്ങളോ ഇഷ്ടപ്പെടാത്ത എന്നാൽ സാമൂഹിക സമ്മർദ്ദങ്ങൾക്ക് വിധേയരായ ചില സ്വവർഗ അനുരാഗികളും ഈ പുതിയ പ്രവണത സ്വീകരിക്കുന്നുണ്ട്. അതേസമയം ഈ ബന്ധത്തിൽ ഏർപ്പെട്ട ചില ദമ്പതികൾ വേർപിരിയലിന്റെ വക്കിലേക്ക് എത്തിയിട്ടുണ്ടെന്നും ചില japan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നും സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കാൻ അവകാശമില്ലാത്ത നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ബന്ധങ്ങൾ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടണം എന്നില്ല. ലിവിങ് ടുഗദർ പണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത സമൂഹം ഇന്നത് അംഗീകരിച്ചു തുടങ്ങിയത് കാലത്തിന്റെ മാറ്റമായി തന്നെയാണ് തോന്നുന്നത്. ദാമ്പത്യ ബന്ധങ്ങളിലെ ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങളും ജീവിത നിലവാരം മെച്ചപ്പെട്ടതും ജീവിതത്തെ കുറച്ചുകൂടി മനോഹരമാക്കാൻ പ്രേരിപ്പിക്കുന്നതുമൊക്കെ ആയിരിക്കണം ഡിവോഴ്സുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പുതിയ ബന്ധം ജപ്പാനിൽ നിന്നും തുടങ്ങി ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്താൻ വലിയ കാലതാമസം എടുക്കില്ല എന്നത് ഉറപ്പാണ്. friendship marriage എന്ന പുതിയ ബന്ധം എങ്ങനെ നമ്മുടെ ബന്ധങ്ങളെ നിർവചിക്കുന്നത് എന്ന് നമുക്കിനി കാത്തിരിക്കാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.